നമസ്കാരം. അപ്പോൾ തോന പൊടിക്കാനുള്ളവർക്ക് വേണ്ടിയിട്ട് വലിയൊരു മെഷീൻ വന്നിട്ടുണ്ട്. നമ്മുടെ ടീക്കട മെഷീനാണിത്, ഹാമർ മില്ല്. അപ്പോൾ ഇത് നമ്മുടെ ഈ കമ്പനികളിലും അതുപോലെ തന്നെ ബൾക്കായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു മെഷീനാണിത്, ടീക്കട മെഷീനാണിത്. അപ്പോൾ ഇത് ഫുൾ സെറ്റ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഇരിക്കുന്നത് കോഴിക്കോട് ഭാഗത്താണ്. അപ്പോൾ ഇത് ടീക്കട മെഷീനാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാൻ മടിക്കരുത്. Thank you.
ഇതതിൻ്റെ എല്ലാ ഭാഗവും പുതിയ സാധനം, തീരെ യൂസ് ചെയ്തിട്ടില്ല. അതിലൊരു പൊടി വരെ ഇതാക്കിയിട്ടില്ല. കണ്ടാ അറിയാം, അതിൻ്റെ ഭാഗം കണ്ടില്ലേ, ക്യാമറ ഭാഗവും അതിൻ്റെ ടീത്ത്.